ഏത് ഇൻസ്റ്റയിൽ അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇപ്പോൾ നോക്കാറില്ല, നോക്കാൻ പറ്റില്ല. ഇതിങ്ങനെ 1500 2000 കമന്റാ YouTube ഇൽ ഇന്നേ വരെ കിട്ടണ 4 3 എനിക്ക് 5 കമന്റാ.
എടാ 4 3 5 കമൻറ്റോ? ചുമ്മാതല്ല മോനെ നീ ഏറിക്കരുത്. യവന്മാരാരെന്ന് മനസ്സിലായോ? യവന്മാരാരാന്നറിയണമെങ്കിൽ നമ്മളൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം. Eagle Gaming ഉണ്ടല്ലോ, Eagle Gaming, ഈഗിൾ ഗെയിമിങ്ങുമായിട്ട് ചുമ്മാ വൈറലാകാൻ വേണ്ടി വെറുതെ ഒരു വള്ളി കയറി പിടിച്ചതാണ്. പക്ഷേ ആ വള്ളിയുടെ അറ്റത്ത് മറ്റേ അറ്റത്തുള്ളവൻ്റെ പിടിയുടെ ബലം എന്താണെന്നറിയാതെ ആയിപ്പോയി. ഈഗിൾ പിടിച്ചൊരു വലി വലിച്ചു. ഈ വലി ലിവന്മാർ ബഹിരാകാശത്തേക്ക് പോയി താത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള കഠിന ശ്രമത്തിലാണ്. അപ്പോൾ ഈഗിൾ ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആ കോൺട്രവേഴ്സി വിഷയമാണ് ഇത്. നമ്മുടെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടാലേ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ബാക്കിയാട്ടോ ഇത്. അപ്പോൾ നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറയാം. സംഭവം രണ്ട് ഗ്യാങ്ങുകളുണ്ട്, അതായത് PSG ഗ്യാങ്ങും അതേപോലെ തന്നെ എം സ്ക്വാഡും. ഈ PSG gang എന്ന് പറയുന്നത് തൊപ്പിയായിട്ട് വെള്ളം പിടിച്ച് ഷാജഹാൻ ഉണ്ടല്ലോ, പോത്ത് ഷാജഹാൻ എന്ന് പറയുന്ന പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരൻ്റെ ഗ്യാങ്. അതിനകത്താണ് നമ്മുടെ മോട്ടിവേഷൻ മൂക്കുത്തിക്ക് ഇപ്പോൾ ഉള്ളത്. അതേസമയം രണ്ടാമത്തെ മണവാളൻ്റെ ഗ്യാങ്ങാണ് എം സ്ക്വാഡ്. ഈ എം സ്ക്വാഡ് എന്ന് പറയുന്ന ടീമും മറ്റവന്മാരും വലിയ ബടാ ബടാ കമ്പനിയാണ്. ഈഗിള് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു, തൊപ്പി ഒരു ട്രെൻഡ് കൊണ്ടുവന്നു. അതിൽ പിന്നെ ഒരുത്തൻ വരുന്നിരുന്നു, ചുറ്റും 4 പേരെ നിർത്തുന്നു, ഇവർ റിയാക്ട് ചെയ്യുന്നു. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് റിയാക്ഷൻ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നു. ഇതിനെ മണവാളൻ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു. മണവാളൻ എടുത്തിട്ട് റിയാക്ട് ചെയ്തതിനെ ഈ ഈഗിളെടുത്ത് തിരിച്ച് റിയാക്ട് ചെയ്യുന്നു. So Manavalan was on the air. ആ മണവാളൻ എയറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് മണവാളൻ ഈഗിളിനെ ഉച്ചയ്ക്ക്, എപ്പോൾ ഉച്ചയ്ക്ക് വിളിച്ച് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. അതിനുശേഷം വൈകിട്ട് മണവാളൻ്റെ കൂടിരുന്ന രണ്ട് അണ്ണന്മാർ വീഡിയോ ഇട്ടു. അതായത് ഈഗിളിനെ അറഞ്ചാം പുറഞ്ചാം തെറി വിളിച്ചുകൊണ്ടൊരു വീഡിയോ. അപ്പോൾ നമുക്ക് ഫ്ലാഷ് ബാക്കിന് വേണ്ടി അറഞ്ചാം പുറഞ്ചാം തെറി വിളി ഒന്ന് കേൾക്കാം കേട്ടോ.
ആരാ ഇതാക്കിയെന്നൊക്കെ കാണണ്ടേ? മനസ്സിലായ?
സമ്മതിച്ചു, എനിക്കൊരു മൈരില്ല. ഇനി നീ എന്ത് കുണ്ണേന്ന് എനിക്കൊരു മൈരില്ല. ഞാൻ നിന്റെ അടുത്ത് വല്ല അറിയാതെ ഒരു വാണമെന്നുള്ള സംഭവം വന്നു. അതിന് ഞാൻ പറഞ്ഞ സോറി ഒക്കെ ഞാൻ ക്ഷമ ചോദിക്കണ, എനിക്ക് ഈ മൈരി ഇതിന്റെ കാര്യം എനിക്കറിയില്ല, മനസ്സിലായില്ലേ?
ആണോ? അപ്പൊ അറിയാതെ നിന്റെ തന്ത എന്നുള്ള വാക്ക് അറിയാതെ എന്റെ വായിൽ വന്നതാ.
നമ്മൾ സോറി ചോദിച്ചു, നമ്മൾ സോറി നമ്മൾ സോറി.
നമ്മുടെ സോറി ചോദിക്കാൻ റെഡിയായിരുന്നു.
ഓക്കെ, യവന്മാരാണ് പ്രശ്നക്കാരന്മാർ. യവന്മാരെ ഈഗിളെടുത്തിട്ട് വറുത്തിട്ട് നമ്മൾ ഈ തായ്ലൻഡിലൊക്കെ പോകുമ്പോഴത്തേന് ഇങ്ങനെ കുത്തി കുത്തി വെക്കുമല്ലോ, അതേപോലെ വറുത്ത് കുത്തി വെച്ച് എടുത്തങ്ങിട്ട് തിന്നാൽ മതി, മസാല ഒക്കെ പുരട്ടി വെച്ചേക്കുക. യവന്മാർക്ക് സൈബർ ബുള്ളിങ്ങിൻ്റെ പെരുമഴ. അങ്ങനെ പെരുമഴ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇവന്മാർ മണവാളനോട് പറഞ്ഞു, മേണവാള മേണവാള ഞങ്ങളെ ഈഗിളെടുത്ത് കൊടുത്തു, മേണവാള മേണവാളം പറഞ്ഞു ഉടുത്തോട്ടെ നിന്നെ ഉടുത്തോട്ടെ, ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന്മാർ മണവാളം തേച്ചെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഈഗിളിനെ കാണാൻ തൃശ്ശൂരിൽ നിന്നും പത്തനംതിട്ടയിൽ വന്ന് ഈഗിളിനെ കണ്ടു. ഈഗിളിനെ കണ്ടിട്ടുള്ള ബാക്കി നമുക്ക് കാണട്ടോ.
വിളിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് നിലവില്.
തന്ത്ര തന്ത്രമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഏത് ഇൻസ്റ്റയിൽ അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇപ്പൊ നോക്കാറില്ല, നോക്കാൻ പറ്റില്ല. ഇതിങ്ങനെ 1500 2000 കമന്റാ YouTube ഇൽ ഇന്നേ വരെ കിട്ടുന്ന 4 3 എനിക്ക് 5 കമന്റാ
4 3 5. എടാ നിന്നെയൊക്കെ ആരുടെ കണക്ക് പിടിപ്പിച്ചേ? ഇത് ഇവൻ അതിനകത്തും ഇവൻ ഈ ചീത്ത വിളിക്കുന്നതിനകത്ത് ഇവൻ ഈ 4 3 5-ന്റെ കണക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് ഇവൻ്റെ ടെക്നിക്കെന്ന് മനസ്സിലായോ? ഈഗിളിനെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ 4 3 5 കമൻറ്റ് കിട്ടുന്നവന്മാർക്ക് 2000 കമൻറ്റുകൾ പോകും. പക്ഷേ ഏറിന്നിറങ്ങാൻ ഇവന്മാരെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു വള്ളി കണ്ടു, വള്ളി കയറി പിടിച്ചു. വള്ളിയുടെ അങ്ങേ അറ്റത്ത് എവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്ന ഇവന്മാർക്ക് അറിയത്തില്ലായിരുന്നു. അതിൽ പറ്റിപ്പോയതാട്ടോ.
എനിക്ക് വന്നിരിക്കണത്. ഇപ്പൊ YouTube നോക്കുമ്പോ എനിക്ക് കിളി പോയി. 1300 2000 കമന്റ് ആവും. ഒരു കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല,
ഓ 1300 കമൻറ്റോ? അപ്പോൾ ഒരു 1300 പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. വ്യൂസൊക്കെ കേട്ടിട്ട് കൊതിയാ വന്നു.
ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല അതിൽ. വളരെ എന്താ പറയാ, നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദിയുണ്ട് എന്നെല്ലാം ഇതാക്കിയതിന്. കറി
ഏതാക്കിനെ നീയല്ലേ മൊന്നെ അതും ഇതുമല്ല ആക്കിയത്? ആ ഈഗിള് മര്യാദയ്ക്ക് കിക്കിനകത്ത് അയാളുടെ സ്ട്രീമും ചെയ്ത് അയാൾ മര്യാദയ്ക്ക് അവിടെ നിന്നുകൊണ്ടിരുന്നില്ലേ? അപ്പോൾ അയാളെ കയറി ചീത്ത വിളിച്ച് അയാൾ തിരിച്ചെടുത്ത് കൊടുത്ത് അയാളെ പോയി കണ്ട് അയാളുടെ സ്റ്റുഡിയോയിൽ അയാളുടെ ചിറകൻ്റെ മുമ്പിലിരുന്ന് വീഡിയോ എടുത്തിട്ട് മോനിൻ്റെയൊക്കെ ആവശ്യമില്ല ഉണ്ടായിരുന്നോ? ഈ മണവാളനെയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അല്ല, നിങ്ങൾക്ക് വിശ്വസിക്കാം കേട്ടോ, വിശ്വസിക്കുന്നവരൊക്കെ കാണും. മസ്താനിയുടെ ചങ്ക.
നമ്മൾ ഇനി ചെയ്യില്ല. നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കാര്യങ്ങൾ കറക്റ്റ്.
എനിക്ക് പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഞാൻ സത്യം പറയണല്ലോ, എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല. ഞാൻ ബ്രോന്റെ
നിനക്കൊരു തേങ്ങ അറിയാതാണോ പിന്നെ നീ ഇതെല്ലാം വന്നിരുന്നു? എൻ്റെ പൊന്നു മോനെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. ഒരു ക്രിയേറ്ററിനെ കാണുമ്പോൾ അത് ആരാന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അയാളുടെ റേഞ്ച് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാനായിട്ട്. നിങ്ങൾ ഈ തൊപ്പിയായിട്ട് വള്ളി പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ സായിപ്പായിട്ട് വള്ളി പിടിപ്പിക്കുന്ന പോലെ അല്ല ഈഗിളുമായിട്ട് കയറി വള്ളി പിടിക്കുന്നത്. ഈഗിള് അടിക്കുന്ന അടിയുടെ പ്രഹരശേഷി വളരെ വലുതായിരിക്കും. ആ പ്രഹരശേഷിയുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. ഇനി ഇതിനകത്ത് മറ്റൊരു സീനെന്നും പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു നിർത്തിയ സാധനത്തിലേക്ക് ഒന്ന് തിരിച്ചു പോവാം. അതായത് മണവാളൻ ഈ ഈഗിളിനെ വിളിച്ച് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. അതിനുശേഷം ഇവന്മാരുടെ വീഡിയോ വരുന്നു. ഇവന്മാർ പറയുന്നു അത് മണവാളൻ ആ വീഡിയോ എടുക്കുമ്പോൾ പുറകിലുണ്ട്, മണവാളനാണ് എരുതിയിൽ എണ്ണ വാരി കോരി ഒഴിച്ചുകൊണ്ടിരുന്നത്. ഈ മണവാളൻ എണ്ണ കോരി ഒഴിക്കുന്ന പരിപാടി ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രശ്നത്തിൽ ഈ മണവാളനെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി കൂട്ടുകാരനെ അറക്കാൻ ഇട്ട് കൊടുത്തു, ബലിയാടാക്കി ഈ രണ്ട് കൂട്ടുകാരെ. അതായത് ഇവൻ ഡയറക്റ്റ് മണവാളൻ ഡയറക്റ്റ് ഈഗിളിനെ ചീത്ത വിളിച്ചാൽ ഈഗിളിൻ്റെ നിന്ന് തിരിച്ച് കിട്ടുന്നതിന് ഒരു മയവും ഉണ്ടാകത്തില്ല. സോ ഞാൻ സേഫ് ആകുന്നു, അതോടൊപ്പം തന്നെ എനിക്ക് വേണ്ടി ഡമ്മികളായിട്ട് ഇവന്മാരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുന്നു. ഇതേ സാധനം PSG ഷാജഹാനെ കൊണ്ടുകൂടെ നമ്മുടെ മണവാളൻ ചെയ്യാൻ ശ്രമിച്ചു. മണവാളൻ അവന്മാരെ വിളിച്ചിട്ട് വീഡിയോയിൽ ലൈവിനകത്ത് സ്ട്രീമിനകത്ത് ഞാൻ എന്നെയല്ല പറഞ്ഞത്, നിങ്ങളെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ PSG Shah Jahan ഈഗിളിനെ കുറേ തെറി അങ്ങോട്ട് വിളിച്ചു. അത് കേൾക്കുമ്പോൾ നമ്മളില്ല, ഞാനില്ല കേട്ടോ, നിങ്ങളായി നിങ്ങളുടെ പാടേ എന്നൊക്കെ പറഞ്ഞ സാധനം ചെയ്തു. അതായത് പുള്ളിക്കാരൻ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്തത്. Manavalan ചെയ്തത് വളരെ മോശമായിട്ടൊരു സാധനമാണ്. നിങ്ങൾ ഈ തൊപ്പിയെ കോപ്പി അടിക്കുമ്പോൾ തൊപ്പിയുടെ കൂടെയുള്ള പിള്ളേരെ തൊപ്പി വിട്ടുകൊടുക്കില്ല. അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ആദ്യത്തെ ആൾ തൊപ്പിയായിരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്തത് എന്താ? ഒരു പ്രശ്നം വന്നപ്പോഴത്തേനും ഡാ നിന്റെ നെഞ്ച് കാണിച്ചു കൊടു, ആ വെടിയുണ്ടോ നീ അങ്ങ് മേടിച്ചോ എന്നും പറഞ്ഞിട്ട് ലവൻ കൂടെ നിൽക്കുന്നവരെ പിടിച്ച് മുമ്പിലോട്ടിടുന്ന പരിപാടിയാണ് ചെയ്തത്. അത് തന്നെ വളരെ മോശമാണ് മണവാള, പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി നിങ്ങൾ കളയാതിരിക്കുക കേട്ടോ.
മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് കണ്ടിട്ടുള്ളൂ. ഞാൻ ഇത് കുറിച്ച് എനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല. ഞാൻ ഉള്ളത് പറഞ്ഞു, എനിക്ക്
ഈഗിളുണ്ടോ? എനിക്കറിയില്ല. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്. നീ പണ, നീ കുറേ പണ, ആ ഒരു സെറ്റപ്പിൽ ഈഗിളിക്കുന്നത്.
പേഴ്സണലി അറിയില്ല. ഗെയിമിങ് മറ്റേ മോട്ടിവേഷനൊക്കെ എടുത്ത് YouTube ഇൽ വരും.
ആ മോട്ടിവേഷൻ
ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് Manavalan പറഞ്ഞു അത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ മിസ്റ്റേക്കാണ്, ഞാനത് അവരോട് സംസാരിച്ചോളാം, സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. ഇപ്പൊ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം, ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചോണ്ടിരിക്കുക, മനസ്സിലായി? അപ്പൊ ഇത് Manavalan ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ? ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിന്റെ ഞാൻ ചോദിക്കുന്ന കേട്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇവരെ നിർത്തി പറയണില്ല, കാരണം ഒരു
വ്യൂസിൻ്റെ കേസ് Manavalan വ്യൂസ് എടുത്തിട്ട് കമ്പയർ ചെയ്തായിരുന്നു. എക്സ്പോഷർ കിട്ടി Manavalan. ഈ എക്സ്പോഷറിൻ്റെ കാര്യമൊന്നുമില്ല. Manavalan വണ്ടി ഇടിപ്പിച്ച് പോന്നിട്ടൊക്കെ എക്സ്പോഷർ മേടിച്ച ആളാണ്. ഇങ്ങനത്തെ എക്സ്പോഷറിൻ്റെ ഒന്നും കാര്യം മണവാളനുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് സ്ക്രിപ്റ്റഡായിട്ട് മണവാളനൊരു വള്ളി പിടിച്ചതാണ്. പക്ഷേ പിടിച്ച വള്ളിയുടെ വലിപ്പം ഇച്ചിരി കൂടിപ്പോയി. അത് നോക്കിയും കണ്ടും പിടിക്കണമായിരുന്നു കേട്ടോ. അപരാധം പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പറയുന്ന അപരാധം കറക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. മണവാള ഇതെന്തിനാ സംഭവം എന്നറിയോ? ഇവന്മാർ പോയി ലൈവിൽ വന്നിട്ട് ഇവന്മാർ ഈഗിളിനോട് സകല മാപ്പും ഏറ്റ് പറഞ്ഞ് അണ്ണാ പൊന്നണ്ണ മാപ്പണ്ണ തങ്കണ്ണ പറഞ്ഞിട്ട് ലവന്മാർ പോയി. ലവന്മാർ പോയ ഉടനെ ഈ സാധനം സ്ട്രീം ചെയ്യുന്നത് YouTube ഇലല്ല, ഈഗിളിൻ്റെ സ്ട്രീമുകളൊന്നും വരുന്നത് YouTube ഇലല്ല, കിക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ്. അപ്പം Manavalan അറിഞ്ഞു ഇവന്മാരവിടെ ചെന്നു എന്നുള്ളത്. കാരണം Manavalan ഇവരവിടെ ചെല്ലാതിരിക്കാൻ അരോധാക്രം ഭയങ്കര കഠിനമായിട്ട് പ്രയത്നിച്ചു. പക്ഷെ അത് നടന്നില്ല. ഇവന്മാരവിടെ ചെന്നപ്പോൾ ഈഗിള് കാര്യം അറിഞ്ഞെന്ന് Manavalan അറിഞ്ഞു. ഞാനാണ് ഇതിൻ്റെ പിന്നിലെ കറുത്ത കൈകൾ എൻ്റെതാണെന്നുള്ള യാഥാർത്ഥ്യം ഈഗിൾ അറിഞ്ഞു എന്ന് Manavalan അറിഞ്ഞു. ഉടനെ Manavalan ഈഗിളിനെ വിളിച്ച് സംസാരിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും Manavalan എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത. കേൾക്കാട്ടോ.
ബ്രോ ആ പോണ്ട, അല്ല അല്ല, അപ്പൊ ഇന്നെന്തോ കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വിളിച്ചിട്ട് കാണാൻ വന്നില്ല എന്ന് പറഞ്ഞത്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കാണാനില്ല. ആര്, ഞാനോ?
ആ
അല്ല മനസ്സിലായി, നിങ്ങൾ പോവാൻ വെച്ചെങ്കിൽ പോയിട്ട് എന്ത് ചെയ്ത് ഏത് എന്താ വെച്ചെങ്കിൽ പറഞ്ഞോ. അപ്പൊ എന്ത് ചെയ്ത്
ബബ്ബ അടിക്കുന്നുണ്ടോ? അപ്പോൾ അവൻ അതിനകത്ത് കളിച്ചിട്ടുണ്ട്. ഇത് പല സമയങ്ങളിലായിട്ട് മണവാളൻ സംസാരിക്കുമ്പോൾ ഈ ബബ്ബടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവരെ കൊണ്ട് അടുത്ത കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മണവാളൻ നന്മ മരമായി ക്ഷമ പറഞ്ഞ് മണവാളൻ ഞാൻ നേരിട്ടങ്ങ് വിളിച്ച് ഈഗിളിനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാസമൊക്കെ അടിച്ചൊരു സാധനം ചെയ്തായിരുന്നു. എന്നിട്ട് ഈ കൂട്ടുകാരന്മാരെ കൊണ്ട് എടാ ഒഴി ഒഴുകി ഒഴുക്കി തീ കത്തുന്നു, എണ്ണ ഒഴുക്കി എണ്ണ ഒഴുകി, ആ സെറ്റപ്പാണ് മണവാളൻ ചെയ്തുകൊണ്ടിരുന്നത്. കയ്യോടെ നോക്കി. അപ്പോൾ അയ്യോ അതും പിന്നെ അറിഞ്ഞോ കണ്ടന്റ് പ്ലാൻ ചെയ്ത അതങ്ങനെയല്ല ബ്രോ, അത് ഇങ്ങനെ ആയിട്ട് പിന്നെ അങ്ങനെ ഒരു കണ്ടന്റ്, നല്ല കണ്ടന്റ്.
അനുസരിച്ചിട്ട് ഞാൻ ഇട്ടിട്ട് അതിനെ പോയി കണ്ടു എന്നുള്ള രീതി സോൾവ് ആക്കാനുള്ള ഞാൻ പറയാൻ പറഞ്ഞത്.
മച്ചാനെ, ഞാനൊരു കാര്യം ഞാൻ ഒരു കാര്യം സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞു
ഞാൻ കുറെ നാളായിട്ട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പൊക്കോണ്ടിരിക്കുക.
അല്ലല്ല, ഞാൻ പറഞ്ഞതറിയോ, ഞാൻ പറഞ്ഞതറിയോ, അല്ലല്ല,
ഞാൻ പറഞ്ഞ കേക്ക്. എനിക്ക് ഇതിനകത്തിരുന്ന് നിങ്ങളുടെ ബോക്സിംഗ് യൂണിവേഴ്സിൽ ഇടപെടാൻ താല്പര്യമില്ല മച്ചാനെ.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്
എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ.
ഇല്ല ഇല്ല, ബ്രോ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ബ്രോ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഏത് ഞാൻ പറഞ്ഞ കണ്ടന്റ് എന്താ അറിയോ?
എന്ത് മിസ്റ്റേക്ക്
ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ പോയിട്ട് സോൾവ് ചെയ്യാൻ ഓക്കെ, അത് അവിടെ സോൾവ് ചെയ്തു എന്ന് ഞാൻ ഇവിടെ നിന്ന് പറയാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഓൾറെഡി
ബ്രോ? Manavalan ബ്രോ, ഞാൻ
നിങ്ങൾ അവിടെ ചെന്നിട്ട് സംസാരിച്ചിട്ട് അത് സോൾവ് ചെയ്തെന്ന് ഞാനിവിടെ പറയും. അതാണ് ഞാൻ ചെയ്ത കണ്ടന്റ്. ഈ കണ്ടന്റ് പറയാനായിട്ട് മണവാളൻ 30 തവണ ഇവന്മാരെ വിളിച്ചു ഈഗിളിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേനും. അതൊരു വല്ലാത്ത കണ്ടന്റ് തന്നെ അണ്ണാ. അത് ആ 30 കോളിൽ തന്നെ മനസ്സിലായി നിങ്ങളുടെ സൈഡ് ഉടായ്പുണ്ട്. ഇവർ തമ്മിൽ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കള്ളത്തരം പൊളിയോ എന്നുള്ളത് മണവാളന് നല്ല ഉറപ്പാണ്. മോനെ ഒത്തിരി കിടന്ന് ഉരുളാതറ കുട്ട, അദ്ദേഹത്ത് പൊടി പറ്റും, പിന്നെ എത്ര തട്ടിക്കളഞ്ഞാലും ആ പൊടി പോത്തില്ല. നീ ഒരു വള്ളിക്കെട്ടുണ്ടാക്കി ഇങ്ങോട്ട് ഇറങ്ങിയതല്ലേ ഉള്ളൂ ജയിലിൽ കിടന്ന് റീൽസ് കൊടുത്തിട്ട്. ഇത് എന്തിനു വീണ്ടും ആവശ്യമില്ലാത്ത വള്ളി പിടിക്കുന്നത്?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ബ്രോയുടെ ഡിസ്കോഡില് മൂന്നേ മൂന്ന് വീഡിയോ ഉള്ളൂ. ഒന്ന് PSG-യിലെ ആ വീഡിയോ. അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് പോസ്റ്റ് ചെയ്തതാണ്,
സ്ട്രീമർ അല്ല ഒന്നാമത്, നമ്മള് സ്ട്രീമർ അല്ല ഒന്നാമത്.
ചെയ്ത തെറ്റാണ്, അത് നമ്മൾ ക്ലിയർ ആക്കാണ്.
ഞാൻ വിളിക്കണ സമയത്ത് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. ഇൻഫാക്ട് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. അതിനുശേഷമാണ് ഇവര് പറയുന്നത് ഇതിന്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്, എനിക്ക് തിരിച്ചു വിളിക്കണം.
അന്നാ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ ബ്രോയോട്, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. അവരെന്നോട് പറഞ്ഞിട്ട് പോയല്ലോ, ഇവര് ആ വീഡിയോ, അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്യാമറയുടെ ബാക്കിൽ മണവാളൻ നിൽക്കുക, അന്നേരം മണവാളൻ പറഞ്ഞുകൂടായിരുന്നു?
ഉണ്ട്, ഞാൻ പറഞ്ഞത്
ഫ്രാങ്ക നീ അറിഞ്ഞ ഞാൻ പെട്ട് ആ സെറ്റപ്പായി കേട്ടോ മണവാളൻ.
വ്യക്തമായിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ സാധനം എന്താ അറിയോ, ഞാൻ പറഞ്ഞു ലൈവിൽ വന്നിട്ട് എന്ത് ചെയ്ത് വിളിക്കാൻ സമ്മതിക്കില്ല.
ആ
ഞാൻ അവന്റെ ചാനൽ ഇട്ടോളാം പറഞ്ഞു.
അയ്യോ, അന്നേരം എന്താ ബ്രോ പറയാനാ, നമ്മളത് ഉച്ചയ്ക്ക് സോൾവ് ആക്കിയതാണെന്ന്.
ഉച്ചയ്ക്ക് സോൾവ് ആക്കി പറഞ്ഞു. പക്ഷെ എന്റെ
ഉച്ചയ്ക്ക് സോൾവ് ആക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ തന്തയ്ക്ക് വിളിച്ചൊരു സുഖം ഈ പുള്ളിക്കാരന് കിട്ടുമോ? കിട്ടത്തില്ല. പുള്ളിക്കാരന് ഡയറക്റ്റ് വിളിക്കാനുള്ള ചങ്കൂറ്റമില്ല. അതിന് ഇവന്മാരെ ബലിയാടാക്കിയിട്ട് ഇവന്മാരുടെ കഴുത്തിൽ ഒരു കത്തിയും വെച്ചിട്ട് തലക്കൂടെ മഞ്ഞവെള്ളം ഒഴിച്ചിട്ട് അറക്കാനങ്ങ് വിട്ടുകൊടുത്തു. ആ ഈഗിളിൻ്റെ തന്തയ്ക്ക് വിളിച്ചൊരു സുഖവും കിട്ടും, വള്ളി ഇവന്മാർ പിടിക്കുകയും ചെയ്യും. ഇതിന് നടുക്ക് നിന്ന് കളച്ച് ഞാൻ അവിടെ ഇരുന്നിട്ട് മണവാളൻ അവിടെ ഇരുന്നിട്ട് I am the brilliant gamer of this universe എന്ന് പറഞ്ഞ സാധനവും കിട്ടും. അത് കിട്ടാൻ വേണ്ടി ചെയ്തതാ, പക്ഷേ നൈസായിട്ടൊന്ന് പാളിപ്പോയി, അത്രേ ഉള്ളൂ സംഭവം.
തന്തക്ക് വിളി കേട്ടിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ പറഞ്ഞു. ശരി, അതിന് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അതിന് കൂട്ടിരിക്കില്ല.
ബ്രോ, അവരിപ്പോഴും പറയണത് നമ്മൾ സോൾവ് ആക്കിയ കാര്യം.
ഓ, മുടിഞ്ഞ മെഴുകലാണ് കേട്ടോ ഈ Manavalan. അപ്പോൾ മണവാള വീണ്ടും കണ്ടന്റുകളായിട്ട് വരിക, കുറച്ചും കൂടെ നല്ല സാധനങ്ങൾ. നമ്മൾ വള്ളി പിടിക്കുമ്പോൾ മാന്യമായ വള്ളികളെ പിടിക്കുക. പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പോസിറ്റീവായിട്ട് മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുക. തനിക്ക് ഓൾറെഡി അല്ലെങ്കിലേ സമൂഹത്തിൽ നല്ല പേരാണ്, കുറച്ചും കൂടെ നല്ല നല്ല പേരാ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റു വീട്ടിലോട്ട് വരെ ബൈ.